സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകുന്ന സാഹചര്യത്തിലാണ് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് കൂടുതൽ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് ആരംഭിക്കുന്നത്. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ചാണ് ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ട വിതരണമാണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ സജീവമാകുന്നത്. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വരുന്ന ആഴ്ച മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ടാം ഘട്ടമായി ഏപ്രിൽ പതിനാലിന് മുന്നോടിയായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ വായ്പാനുമതിക്ക് പിന്നാലെ പന്ത്രണ്ടായിരം കോടി രൂപയുടെ വായ്പയ്ക്ക് കൂടി ധനകാര്യ വകുപ്പിന് കേന്ദ്രം അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. കേരളത്തിനർഹമായ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കടമെടുക്കാൻ അനുമതി ദിവസങ്ങൾക്ക് മുൻപേ ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി കെ എൻ ബാലഗോപാലും ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിരുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വർഷാവസാനത്തോടും പുതിയ സാമ്പത്തിക വർഷ ആരംഭത്തോടു കൂടിയുമുള്ള ചിലവുകൾ, ബില്ലുകൾ പാസാക്കൽ എന്നിവ മറികടക്കുന്നതിലേക്കാണ് വായ്പാനുമതി ലഭ്യമായിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശികയും അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.